എൻ്റെ യു പി കാലഘട്ടം മുതൽ പ്ലസ് ടു വരെ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് സൈക്കിളിലായിരുന്നേ. അതുകൊണ്ട് തന്നെ സൈക്കിളിന് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പങ്കുണ്ട്. ഒരുപാട് മെമ്മറീസ് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എനിക്കുണ്ട്. ഞാനാണെങ്കിൽ ചേച്ചിയുടെ കൊച്ചിനെയും കൂട്ടിയിട്ട് ഇന്ന് ടൗൺ വരെ പോയതായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു സൈക്കിൾ കട കണ്ടത്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാനപ്പോൾ തീരുമാനമെടുത്തു, എന്നാൽ ഇവൾക്കൊരു സൈക്കിൾ വാങ്ങി കൊടുക്കാന്ന്. അങ്ങനെ ദാ സൈക്കിൾ വാങ്ങാൻ സൈക്കിൾ കടയിൽ കയറിയപ്പോൾ അവിടെ ഇല്ലാത്ത പിള്ളേരുകളില്ല. വെക്കേഷനായിട്ട് എല്ലാവരും സൈക്കിൾ വാങ്ങാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അങ്ങനെ ഒരു സൈക്കിൾ വാങ്ങി. അവൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടോ. ആളാണെങ്കിൽ ഇത് എൻ്റെ തന്നെ സൈക്കിളാണോ, ഇത് എനിക്ക് തന്നെ കിട്ടിയതാണോ എന്നൊരു ആയിരം വട്ടം എന്നോട് ചോദിച്ചായിരുന്നു. എൻ്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ആൾക്ക് സൈക്കിൾ ഓട്ടം അറിയില്ല കേട്ടോ. പക്ഷേ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് ആൾ നല്ല രീതിയിൽ സൈക്കിൾ ഓട്ടാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം അവൾ ഇത്ര പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്തെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഞാനും ചേച്ചിയും കൂടി ഞങ്ങളുടെ പണ്ടത്തെ മെമ്മറീസൊക്കെ ഒന്ന് റീകളക്ട് ചെയ്തെടുത്തു. ഞാൻ എത്രയോ തവണ സൈക്കിളിൽ നിന്ന് വീണിട്ടുണ്ടെന്നറിയോ. ഇതുവരെ സൈക്കിളിൽ നിന്ന് വീഴാത്തവരെ കമൻറ്റ് ചെയ്യണേ.